പക്ഷേ കഴിഞ്ഞ 5 ദിവസമായി ഇവിടെ കുടിവെള്ളം ലഭിച്ചിട്ട്, വെള്ളം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള 150-ൽ 50 വീടുകളും കുടിവെള്ളം കിട്ടാതെ നെട്ടോട്ടം ഓടുകയാണ്. കൗൺസിലറെയും AOയും വാട്ടർ അതോറിറ്റിയും എല്ലാം മാറി മാറി കണ്ടിട്ടും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഇതിന്റെ സ്ലാബ് പൊട്ടിച്ച് നോക്കുകയാണ്. ഇതിന്റെ പരിഹാരം കാണുമോ എന്നുള്ളത് കണ്ടറിയാം. എന്നാൽ കൗൺസിലറും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ ഒരു സ്ലാബ് പൊട്ടിച്ചതിന് ശേഷം ഇവിടെ ഈ പരിശോധന നടത്തി ഇതിനൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് തീർക്കും, ഇല്ല എങ്കിൽ മെയിൻ പൈപ്പ് പൊട്ടിക്കാനുള്ള പരിശ്രമമാണ്. പക്ഷേ അതിനെക്കുറിച്ച് നിയമ തടസ്സമുണ്ട് എന്നാണ് കൗൺസിലർ Malayala Janatha News പറഞ്ഞത്. എന്നാൽ അതിന്റെ വിഷയ വിവരങ്ങളിലേക്കും ഇവിടെ പ്രയാസങ്ങളിലേക്കും നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha News വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തറ ഗ്രീൻ ഗാർഡൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ കഴിഞ്ഞ 5 ദിവസമായി കുടിവെള്ളം ലഭിക്കാതെ ഇവിടെയുള്ള 150ഓളം കുടുംബങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. പല ആളുകളെയും കണ്ടുവെങ്കിലും ഒരു ശാശ്വത പരിഹാരം എത്താൻ സാധിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റിയും അതോടൊപ്പം തന്നെ ഇത് പൊളിച്ചു നീക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ റോഡിലൂടെ വാട്ടർ അതോറിറ്റി കേടുപാടുകൾ പരിഹരിക്കാൻ വേണ്ടി അതിന് PWDയും അതോടൊപ്പം തന്നെ കൗൺസിലറെയും AO എല്ലാവരും ഇവർ കണ്ടുവെങ്കിലും ഇതുവരെയും ശാശ്വത പരിഹാരം എത്താൻ സാധിച്ചിട്ടില്ല. ഈ 5 ദിവസമായി വെള്ളം മുടങ്ങിയിട്ടും ഇവർക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പരിശ്രമം നടത്തുന്നുവെങ്കിലും എല്ലാവർക്കും ഇത് കിട്ടുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാലും ഇന്ന് രാവിലെ തന്നെ കൗൺസിലറുടെ വീടുകളിലേക്ക് ഇവിടെയുള്ള നാട്ടുകാർ മുഴുവനും പോയി. അതനുസരിച്ച് AO വിളിച്ചു പറഞ്ഞു. ഇന്ന് PWയുടെ സമ്മതം വാങ്ങി. അതിനുശേഷം ഇവിടെ ഈ അടുത്ത സമയത്ത് ടാറ് പൊളിച്ച് അതിനകത്തൂടെ അറ്റകുറ്റപ്പണികൾ ചെയ്തതിന് ശേഷമായിരിക്കാം വെള്ളം ബ്ലോക്കായത്. അതുകൊണ്ട് ആ വെള്ളം പരിഹരിക്കാൻ വേണ്ടി അതിൻ്റെ അറ്റകുറ്റകൾ പണി നടത്താൻ വേണ്ടി വാട്ടർ അതോറിറ്റി ആളെ അയച്ചു. എന്നാൽ ഇതുവരെയ്ക്കും JCB എത്തിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രയാസം. എന്നാൽ ഈ JCB ഉണ്ടെങ്കിൽ മാത്രമേ സ്ലാബ് പൊളിച്ച് മാറ്റാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇവരെ കൊണ്ട് സാധിക്കില്ല. മാത്രമല്ല കുടിവെള്ളം എത്തേണ്ട വാഹനം ഇനി എത്തേണ്ട സമയമായി, അതിന് പോകേണ്ടത് ഇതുവഴിയാണ്. മാത്രമല്ല ഇനിയിപ്പോൾ ഇത് ഇളക്കി കളഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരു 150 ആളുകൾക്ക് പോകാനുള്ള വഴിയും ഇതാണ്. ഇവിടേക്കുള്ള വഴിയും തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്. എന്താ നമുക്ക് കാത്തിരിക്കാം. ഇവർ പ്രതീക്ഷയോടുകൂടി ഇന്നും കാത്തിരിക്കുകയാണ്. കാരണം പല ആളുകളും ഇവിടെ നിന്ന് മറ്റു വീടുകളിൽ, ബന്ധുക്കളുടെ വീടുകളിലാണ് പോകുന്നത്. രാവിലെ സ്കൂളുകളിലേക്കും അതോടെ ഓഫീസിലേക്കും പോകുന്ന ആളുകൾ തൊട്ടടുത്തുള്ള വീടുകളിലേക്കും അതോടെ ബന്ധു വീടുകളിലേക്കും അകലെയുള്ള വീടുകളിലും പോയി ഫ്രഷായിട്ടാണ് തിരിച്ചു വരുന്ന അവസ്ഥ. ഇനിയും പലരും തിരിച്ചു വരാനുണ്ട്. പക്ഷേ അപ്പോഴത്തേക്ക് ഇത് പൊളിച്ചാൽ വീണ്ടും ഇതിലേക്കുള്ള വാഹനം കടന്നു പോകാനും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രയാസം സഹിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ കുടിവെള്ളം ഇല്ല എങ്കിൽ വളരെ പ്രയാസമായിരിക്കും ഉണ്ടായിരിക്കുക. എന്തായാലും നമുക്ക് ഇവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ കൗൺസിലറെ പറ്റുമെങ്കിൽ കൗൺസിലറുടെ അഭിപ്രായം നമുക്ക് എന്തായാലും തേടാം. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം. ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ നീക്കാനാണ് ഭരണാധികാരികൾ ശ്രമിക്കേണ്ടത്. അതിനൊരു ശാശ്വത പരിഹാരം ഇവിടെ കണ്ടെത്താൻ നിങ്ങളുടെ ഷെയറോട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇവരുടെ പ്രയാസങ്ങൾ എന്താണ് എന്ന് നമുക്ക് എന്തായാലും നോക്കാം. എന്നാലും ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ നമ്മളുമായിട്ടൊന്ന് അവരുടെ പ്രയാസങ്ങളൊന്ന് പങ്കുവയ്ക്കാണ്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ എത്ര ദിവസമായി വെള്ളം ഇപ്പം?
5 ദിവസമായി ഞങ്ങൾക്കിവിടെ വെള്ളം കിട്ടിയിട്ട്.
ആ
ഒരു മനുഷ്യന്റെ വീട്ടിൽ കിണറില്ല, മേളിലെ ടാങ്കില്ല, ഒരൊറ്റ ഒന്നിനോ ഓപ്പറേഷൻ ചെയ്ത ആൾക്കാർ കിടക്കണം.
ആ ആ
എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കണം. അങ്ങനെ ഒരുപാട് പേര് നരകയാതന ഞങ്ങൾ അനുഭവിക്കുകയാണ്.
ആ
ഒരു തുള്ളി വെള്ളം ഈ ഗ്രീൻ കാർഡിനകത്ത് വന്നിട്ട് 5 ദിവസമായി.
ആ
ഞങ്ങൾക്ക് ഒന്നിനും രണ്ടും പോകാൻ നിവൃത്തിയില്ല.
ആ
ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞതാ.
ആ
മനസ്സിലായ? ഈ 5 ദിവസം കൊണ്ട് ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്ന പാട് ഈ ഗ്രീൻ ഗാർഡനുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ആരെ വീട്ടിലും കിണറുമില്ല, ഒന്നുമില്ല. ചോറ് ആഹാരം വെപ്പില്ല, ഒന്നും രണ്ടും പോകാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ആ രീതിയിൽ ഞങ്ങൾ കിടന്നു. നിങ്ങൾക്കൊക്കെ സാധിക്കുമെങ്കിൽ ഇന്നെങ്കിലും കുറച്ച് വെള്ളം.
ഇന്നിപ്പോ രാവിലെ കൗൺസിലറെ കാണാൻ പോകുന്നു പറഞ്ഞല്ലോ, എന്താണ് കൗൺസിലർ പറഞ്ഞത്?
പോയി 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 10 പേര് പോയി, 10
ഞങ്ങൾ കാണാൻ പോയിരുന്നു.
ആ
പേര് പോയി.
പുള്ളി പറഞ്ഞത് നമുക്ക് 9 മണിക്ക് വാട്ടർ വർക്ക്സിന് ആൾക്കാർ വരും, സ്ലാബിളൊക്കെ നോക്കിയപ്പോൾ എന്താ വേണ്ട ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങൾ 3-4 ദിവസം കൊണ്ട് പുള്ളിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ ഇന്നിപ്പോ എന്തായാലും എത്തിയത് ഇപ്പോ വാട്ടർ അതോറിറ്റി ആൾക്കാരാണ്.
ആൾക്കാർ വന്നിരിക്കുന്നത് അവരിപ്പോൾ മാറ്റാൻ പറ്റും തോന്നുന്നില്ല.
ആ, പക്ഷേ ഈ രണ്ടുപേരെ കൊണ്ട് അത് ഇളക്കി മാറ്റാൻ പറ്റുമോ ഈ റോഡ്?
അതിനിപ്പോൾ വേറെ നോക്കണം.
ആ
JCB വരുമെന്നാണ് പറഞ്ഞത്.
ആ
അത് ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. അത് വന്ന് ഇളക്കി അതിനെ നോക്കി അതിന് എന്താണ് പ്രശ്നം നോക്കിയാലേ നമുക്കറിയാൻ ഒക്കത്തുള്ളൂ.
ആ ഇത് സത്യത്തിൽ ഈ ഗ്രീൻ ഗാർഡനകത്ത് എത്ര വീടുകളാണ് താമസമുള്ളത്? എത്ര പേരുണ്ട്?
ഇവിടെ ഗ്രീൻ ഗാർഡനിൽ പറ്റുന്ന 150 കുടുംബങ്ങൾ വീടുണ്ട്.
മോനെ എത്ര വീട് രാജാ?
ആ
ഈ ഏരിയയിൽ 50 കുടുംബത്തിനാണ് വെള്ളം കിട്ടാതെ വരുന്നത്.
ഓ, ഈ 50 കുടുംബത്തിനാണ് വെള്ളം കിട്ടാതുള്ളത്.
ബാക്കിയുള്ള അങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വരുന്നുണ്ട്.
മോനെ മാറ രാജാ.
അത് ആറ് ലൈനാണ്, അവരവരെ വേറെ ലൈനാണ്,
ആ ആ ആ
അത്
നമ്മുടെ ഈ ലൈനല്ല.
ആ ഇവിടുത്തെ വാർഡ് കൗൺസിലർ സുലോചനൻ.
വേറെയാണ്, വേറെയാണ്.
ആ ആ ആ
പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി രാവിലെ പിന്നെ ഒരു മരണത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. പുള്ളി ഞങ്ങൾ രാവിലെ 7 മണിക്ക് ഞങ്ങളൊരു 10-15 പേര് പോയി കണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ പുള്ളി ഇന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, ഈ 5 ദിവസം മുടങ്ങിയ സമയത്തുള്ള വെള്ളം അവരെ എത്തിച്ചു എന്ന് കൗൺസിലർ പറയുന്നുണ്ട്. എല്ലാവർക്കും കിട്ടിയോ?
2 ദിവസം 2 ടാങ്കിൽ, 2 ദിവസമായിട്ട് 2 ടാങ്കിൽ എത്തിയിട്ടുണ്ട്.
രണ്ട് തവണ, രണ്ട് തവണ, രണ്ട് ടാങ്ക് വെള്ളം, രണ്ട് തവണ വന്നു, 2 ദിവസം,
ആ ആ
2 ടാങ്കിൽ ഒന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ കൊടുത്തു.
2 ദിവസം.
ആ
ബാക്കിയുള്ള 2-3 വീടുകാർ വീട്ടിൽ പൂട്ടിയിട്ട് പോയി.
ഓ ഓ ഇവിടെ ഇല്ല.
ഇല്ല, അവർക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട്
ആ ആ
പക്ഷെ അത് തികയത്തുമില്ല.
പോയി അവർ.
2 തവണ വരെ ലോറി വന്ന് വെള്ളം വന്നു.
ആ അതുകൊണ്ട് ആ പട പ്രശ്നത്തിലിരിക്കുകയാണ്. ഇപ്പം ഇന്നെങ്കിലും വെള്ളം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ പട പ്രശ്നമാണ്.
അപ്പൊ ഇന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്.
പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
കൊണ്ട് 3-4 ദിവസം കൊണ്ടില്ല വെള്ളം ഒരു ചെറിയ പാത്രം വരെ എടുത്തോണ്ട് അവിടെ കൊണ്ട് വെച്ചാലും നമുക്ക് ഒന്നിന് പോവാനും വാറ്റുള്ള കാര്യത്തിനൊന്നും കിട്ടില്ല.
എങ്ങനെയാണ് അമ്മ ഇപ്പോ? കാരണം ഈ വെള്ളം എല്ലാവർക്കും എത്തുന്നുണ്ടോ? ആ എല്ലാം ഈ പൈപ്പ് വെള്ളം കുടിവെള്ളം തന്നെയാണ് ആശ്രയിക്കുന്നത്.
വേറെ ഇല്ല, വേറെ കിണറും മറ്റു കാര്യങ്ങളൊന്നും നമ്മളെ ഈ മുടുക്കിനകത്തില്ല.
ഓ ആ
അപ്പൊ നമുക്ക് വെള്ളം കിട്ടിയേ പറ്റൂ. ഞങ്ങൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഞങ്ങൾ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോണവരാണ്. ഞങ്ങൾ കുളിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ കുറച്ച് വെള്ളം
അപ്പൊ ഈ വെള്ളം എത്തിക്കുന്നു എങ്കിലും അത് നിങ്ങൾക്ക് തികയുന്നില്ല.
കൊണ്ടുവന്ന് ലോറിയിൽ കൊണ്ടുവന്ന് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒന്നും ആവൂല.
തികയുന്നില്ല, തികയുന്നില്ല.
അത് കുറച്ച് നേരത്തേക്കേ തികയുള്ളൂ, ബാക്കിയൊക്കെ പോവുകയാണ്.
ആ
നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റൂ.
എങ്ങനെയാണ് സത്യത്തില് വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കൗൺസിലർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എത്തിക്കാൻ സാധിച്ചിട്ടോ?
ഒരു വണ്ടിയിലൊരു കുറച്ച് വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കേസാണ്.
ഈ 150 പേർക്ക്. ആ
പിന്നെ ഇത്രയും വീട്ട് ഒരുപാട് വീടുകളുണ്ട്.
ആ ആ
അവർക്ക് എല്ലാവർക്കും അങ്ങനെ ചുമന്നുകൊണ്ട് എടുക്കാമെന്നുള്ള കാര്യം ഒരു ദിവസത്തേക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരാഴ്ച ആവാൻ പോകണം വെള്ളം പോയിട്ട്.
ഓ
അപ്പോൾ കൗൺസിലറുടെ ഏരിയയിലാണെങ്കിൽ അവരെ ഇതിനുമ്പ് വെള്ളമൊക്കെ ചെയ്തേനെ.
ആ
ഇപ്പോൾ ഒന്നും ആരും പേരും ഇല്ലാത്ത സ്ഥലമല്ലേ, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയാക്കുള്ളൂ.
ആ അല്ല, കൗൺസിലർ ഇപ്പൊ പറഞ്ഞതും അദ്ദേഹം AO ബന്ധപ്പെട്ടോ PWO ബന്ധപ്പെട്ടോ എല്ലാ കാര്യം ചെയ്യാൻ കൂടെ നിൽക്കുന്നുണ്ട്, വെള്ളം എത്തിച്ചെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
അത് എവിടെ ചെയ്യുക ഇതൊക്കെ?
ചെയ്യാം.
ഇപ്പൊ ഒരാഴ്ച കൂടുതലായില്ലേ, ചെയ്യണമെങ്കിൽ ഇതിനുമ്പ് ചെയ്തുകൂടെ അവർക്ക്?
ആ ഓക്കെ ഓക്കെ ആ ആ
ഇപ്പൊ ഓട സ്ലാബിളക്കി നോക്കണം.
ആ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പം പ്രതീക്ഷിക്കാം.
ഓക്കെ, എങ്ങനെയാണ് റെസിഡൻസ് എങ്ങനെയാണ് ഇവിടെ സജീവമാണല്ലോ?
ഇല്ലെങ്കിൽ
ഇതിനെ ആക്റ്റീവായിട്ട് അവർ നിൽക്കുന്നുണ്ട്.
കുഴപ്പമില്ല, റെസിഡൻസ് കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവ് തന്നെ എല്ലാവരും നല്ല ആക്റ്റീവാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നതിന് പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കാണുന്ന പ്രതീക്ഷിക്കുന്നു. വന്നിട്ട് പറയാം.
ഓക്കെ, എങ്ങനെയാണ് കഴിഞ്ഞ 5 ദിവസമായി ഇവിടെ കുടിവെള്ളം ലഭിച്ചില്ല എന്നാണ്.
വന്ന് വെള്ളം.
അതുപോലെ കുടിവെള്ളം എത്തിക്കാനുള്ള പരിശ്രമം നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ രാവിലെ മുതൽ എത്തുന്നുണ്ടെങ്കിൽ ആൾക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ JCBയോ മറ്റും എത്തിയില്ല. ഇത് പൊളിച്ചാലേ എന്തായാലും നടക്കുകയുള്ളൂ. എന്താണ് ഇന്ന് ഇവർക്കൊരു പരിഹാരം കാണാൻ സാധിക്കുമോ?
ഇന്ന് മാക്സിമം, കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 4 ദിവസങ്ങളായി ഇവിടെ വെള്ളം കിട്ടുന്നില്ല.
ആ
അപ്പോൾ അത് വാട്ടർ അതോറിറ്റി വന്ന് പരിശോധിച്ചപ്പോൾ മറ്റ് ലീക്കുകളൊന്നും വെളിയിൽ കാണാനില്ല.
ആ ആ
അപ്പോൾ അവർ പറയുന്നത് തന്നെ നമ്മൾ ഈ റോഡ്, നമ്മൾ PWD road വെട്ടിയാലേ ഇതെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്നുള്ള നിലയിലാണ് അവരുടെ പറയണത്.
ആ
എന്നാൽ ഞാൻ ഉൾപ്പെടെ AIC, AE ഉൾപ്പെടെ PWDയുമായി ബന്ധപ്പെട്ടു.
ആ
അപ്പോൾ അവർക്ക് നിയമപരമായി ഒരു വർഷം കഴിയാതെ അനുവാദം തരാൻ പറ്റൂലെന്നാണ് അവരെ ഭാഗത്ത് നിന്ന് പറയുന്നത്, പുതിയ റോഡായതുകൊണ്ട് തന്നെ.
അത് ആ ആ ആ
അപ്പോൾ എന്തായാലും നമുക്കത് ഇവിടെ കാത്തിരിക്കാൻ പറ്റൂല.
ആ
കാര്യം ആളുകൾക്ക് കുടിവെള്ളമാണ് പ്രധാനം.
എത്തിക്കേണ്ടത്.
അപ്പോൾ അതിനുവേണ്ടി കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കോർപ്പറേഷൻ വഴിയുള്ള ഞങ്ങൾ ടാങ്കിൽ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് പോരാ,
ആ ആ
അത് തികയില്ല.
ശാശ്വതമായ പരിഹാരം കാണുമെങ്കിൽ നമുക്ക്
വെള്ളം എടുത്തോണ്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം
നിലവിൽ ഇതിന് പിന്നെ എന്താണെന്ന് കണ്ടുപിടിച്ച് ചെയ്താലേ ഒക്കുള്ളൂ.
ആ
ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ജോലിക്കാർ വന്നിട്ടുണ്ട്, പക്ഷെ ഇവരെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റൂല.
ഉം ആ
അത് JCB കൊണ്ടുവരാൻ വേണ്ടി പിന്നെ AE പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് JCB കൊണ്ടുവന്ന് ആദ്യം നമ്മളിവിടെ ഈ സ്ലാബ് പൊളിച്ച് നോക്കും.
ആ
അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കണക്ഷൻ പോയിരിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ പൊളിച്ചിട്ട് അവിടെ നിന്ന് വെള്ളം വരണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
അപ്പോൾ അവിടെ നിന്നും വെള്ളം വരണില്ലെങ്കിൽ റോഡ് വെട്ടിയേ പറ്റുള്ളൂ.
ഓക്കെ, ഇപ്പൊ ഒരു നിഗമനം മാത്രമാണ് ഇവിടെ ബ്ലോക്ക് ആകാനുള്ള സാധ്യത.
അപ്പോൾ സാധ്യത ഇപ്പോൾ നിലവിൽ നിഗമനം എന്ന് പറഞ്ഞത് ഇവിടെ ബ്ലോക്ക് ആവാനാണ് സാധ്യത എന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥരും നമുക്കും മനസ്സിലാവുന്ന ഒരു രീതി.
ആ ആ ഉം
അപ്പൊ ഇത് പൊളിച്ചിട്ട് ഈ ലൈന് പൊട്ടിച്ച് നോക്കിയാലേ അറിയാൻ നോക്കൂ ഈ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരണോ ഇല്ല എന്നുള്ളത്.
ആ ഓ ഓ
വന്നില്ലെങ്കിൽ സ്വാഭാവികമായി നമുക്ക് റോഡ് പൊളിക്കേണ്ടി വരും.
റോഡ് പൊളിക്കേണ്ടി വരും. ആ
നിയമപരമായിട്ട് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ അവർക്ക് നിയമപരമായി അത് തരാനുള്ള സാധ്യതയില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് ജനത്തിന് വെള്ളം കൊടുത്തേ പറ്റൂ.
ഉം
അതുകൊണ്ട് നമ്മൾ നിയമം ലംഘിക്കണമെന്നല്ല, നിയമത്തിനകത്തുനിന്നുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ റോഡ് പൊളിക്കും, പൊളിച്ച് ചെയ്യും.
ഉം തീർച്ചയായും. അല്ല, ഈ റോഡ് പൊളിക്കാൻ പ്രത്യേകം ഇനി അടുത്ത സാങ്ഷൻ വാങ്ങിക്കാൻ ഇനി നീളുമോ?
അത് നമുക്ക് അവര് തരൂല്ലെന്നാണ് പറയണത്. PWDക്കാരായിട്ട് ഞാൻ ബന്ധപ്പെട്ടു.
ആ
അപ്പൊ അവര് ഈ റോഡ് ഒരു വർഷം കഴിയാതെ പൊളിക്കാൻ വേണ്ടി അനുവാദം തരൂല എന്ന് അത് നിയമമാണ്.
ആ അല്ല, സഡൻലി ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. കാരണം അവർക്ക്, കാരണം 150ഓളം കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്, അവർക്ക് വെള്ളം കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം എന്നുള്ളത് അവരുടെ പ്രായോഗികമാണോ? അല്ലെങ്കിൽ ആ ഒരു നിയമത്തിന്റെ ഭേദഗതി ഉണ്ടാവില്ലേ സത്യത്തിൽ?
അതില് നിയമപരമായിട്ട് അവര് പറയണതും കറക്റ്റാണ്.
ആ
നമ്മളിപ്പോ നഗരസഭയുടെ റോഡായാലും നിയമപരമായിട്ട് ഒരു വർഷത്തില് കഴിഞ്ഞാലേ കൊടുക്കാൻ നിയമമുള്ളൂ.
ആ ആ
പിന്നെ ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞതിനെ അടിയന്തരമായി കൗൺസിലിൽ കൊണ്ടുവച്ച് സ്പെഷ്യൽ ഓർഡർ വാങ്ങിച്ച് ചെയ്യാറുണ്ട്. പക്ഷെ PWDക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ അതനുസരിച്ച് ചെയ്യും.
ഇത് അഥവാ ഇന്ന് സാധിച്ചില്ലെങ്കിലും ഈ 150 കുടുംബത്തിനും വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടോ?
അതുണ്ട്. അത് വെള്ളം കറക്റ്റായി ഇനിയിപ്പോ ഈ റോഡ് വെട്ടിയാലും വെള്ളം അതിലേ കൂടെ വരാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ വരും.
ഓക്കെ
പക്ഷെ എന്നിരുന്നാലും അത് ഇതിനൊരു പരിഹാരം ഉണ്ടാവണമല്ലോ.
ഓക്കെ. അപ്പൊ കാത്തിരിക്കുകയാണ്.
അതാണ്. അതാണ് കാത്തിരിക്കുക. അതെന്തായാലും 100% ഇന്ന് പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ. അപ്പോൾ ഇതാണ് ഈ ഗ്രീൻ ഗാർഡനിലെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഇന്നും. കാരണം കഴിഞ്ഞ 5 ദിവസമായി കുടിവെള്ളത്തിന് ഒരു വഴിയില്ലാത്ത അവസ്ഥയിലാണ്. കൗൺസിലറുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ വെള്ളം എത്തിക്കുന്നുവെങ്കിലും ഈ 150 കുടുംബങ്ങൾക്ക് എങ്ങനെ എത്തിക്കും? തീർച്ചയായും ഇവിടെ 50 കുടുംബങ്ങളാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്നാണ്. ഇവർക്ക് വെള്ളം കിട്ടുന്നില്ല എന്നതുകൊണ്ടാണ് അവർ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇത് കുഴിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇനി JCB വരാനുണ്ട്. വന്നതിന് ശേഷമേ അറിയാൻ സാധിക്കുള്ളൂ. ഇതോടുകൂടി ബ്ലോക്ക് പരിഹരിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും വെള്ളം ഇവിടെ കിട്ടും. ഇല്ല എങ്കിൽ റോഡ് മുറിക്കുന്ന അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. അതിന് സാങ്ഷൻ കിട്ടേണ്ടി വരും. അതുവരെ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ അങ്ങനെ ഉണ്ട് എങ്കിലും ഇവിടെയുള്ള ജനങ്ങളുടെ പരിതാപകരമായ ഈ അവസ്ഥ പരിഹരിക്കാൻ വേണ്ടി സർക്കാർ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് Malayala Janatha News ഇലും പറയാനുള്ളത്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിട, ബൈ.